ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമാണ് കേട്ടോ സെയിലിന് ഉള്ളത്. ഈ ഒരു പ്ലാന്റ് ഫുൾ പോട്ട് പ്ലാന്റാണ്, 200 രൂപയായിരിക്കും വരുന്നത്. പീസ് ലില്ലിയുടെ ചെറിയ പ്ലാന്റിന് 80 രൂപയാണ് നമുക്ക് റേറ്റ് വന്നിരിക്കുന്നത്. നമ്മുടെ വാട്ടർ റോസ് ജപ്പോണിക്ക ഒരു പ്ലാന്റിന് 100 രൂപയായിരിക്കും വരുന്നത്. ഈ ഒരു പ്ലാന്റ് 50 രൂപയാണ് വരുന്നത്. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ നമ്മളിത് വീഡിയോയുടെ കൂടെ കൊടുത്തിട്ടുണ്ട്. ചില പ്ലാന്റുകളുടെ ഒന്നും റേറ്റ് ചേച്ചി പറഞ്ഞിട്ടില്ല, പറഞ്ഞു എന്താണ്. ഈ ഒരു പ്ലാന്റ് നമുക്ക് 100 രൂപയായിരിക്കും പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഈ ഒരു ഓർക്കിഡാണ് കേട്ടോ, ഇതും സെയിലിനുണ്ട്. അടുത്തത് ഈ സെയിം പ്ലാന്റ് തന്നെ. പല പ്ലാന്റുകളുടെയും റേറ്റ് ചേച്ചി തന്നിട്ടില്ല, എന്നെ പറ്റിയെന്ന് അറിയത്തില്ല. ഇത് ഫുൾ പോട്ടായിട്ടുള്ള പ്ലാന്റും സെയിലിൽ അവൈലബിൾ ആണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് വാട്സപ്പ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. റേറ്റും കാര്യങ്ങളൊക്കെ ചേച്ചി പറയുന്നതായിരിക്കും. ഇത് ഫുൾ പോട്ടായിട്ട് വരുന്നത്.